എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ട് എം എസ് വേണുഗോപാൽ സാറാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം. സാർ, നമുക്കറിയാം നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നായിരുന്നു gaza യുദ്ധം, ഹമാസിനെതിരെയുള്ള israel ഡിഫൻസ് ഫോഴ്സിൻ്റെ യുദ്ധതന്ത്രങ്ങളും അല്ലെങ്കിൽ israel ഇൻ്റെ നിലപാടുകളും ഫലസ്തീനെക്കുറിച്ചുമൊക്കെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന അത് ഏറ്റവും സമാധാനപരമായ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈജിപ്തിൽ, അതായത് അറബ് രാഷ്ട്രങ്ങളുടെ മധ്യസ്ഥതയിൽ യു എസും അതുപോലെ തന്നെ israel ഉം അംഗീകരിച്ചൊരു ഇരുപതിന പദ്ധതി, സമാധാന പദ്ധതി ഇനി hamas കൂടി അംഗീകരിച്ചാൽ മാത്രം മതിയാകും. അങ്ങനെ അംഗീകരിച്ചാൽ ഗസയിൽ സമാധാനമുണ്ടാകും, ഹമാസും അവിടുന്ന് ഒഴിവാക്കപ്പെടും. അയാൾ ഹമാസിനെ പൂർണ്ണമായും ആയുധ ഇതരം അല്ലെങ്കിൽ നിരായുധീകരിക്കുക എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നിരായുധീകരണം.
ചർച്ച തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നു. കഴിഞ്ഞ മാസം ദോഹയിൽ israel നടത്തിയ ആക്രമണത്തിലെ ഖലീൽ അൽഹയ്യ, അദ്ദേഹത്തിനെയാണ് ടാർഗറ്റ് ചെയ്തിരുന്നത്. ആ hamas നേതാവ് തന്നെയാണ് ഇത്തവണയും ചർച്ചയിൽ പ്രതിനിധിയായും വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുക്കം നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്താണ് ചർച്ച? അത് പൂർണ്ണമായൊരു വിജയമാകുമെന്നുള്ളൊരു പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
താങ്കൾ പറഞ്ഞതുപോലെ ഖലീൽ അൽ ഹയ്യാണ് ഇപ്പോൾ ഹമാസിൻ്റെ നിലവിലെ ഏറ്റവും ഉന്നതനായ ലീഡർ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തെ കവിഞ്ഞൊരു ലീഡർ ഇപ്പോൾ ബാക്കി ഇല്ല, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പില്ല. അപ്പം അദ്ദേഹത്തിന് തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവുണ്ട്, സമയപരിധിയുണ്ട്. ഇന്നത് ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും അറബ് രാഷ്ട്രങ്ങൾ അദ്ദേഹത്തോട് നിഷ്കർഷിച്ച് കാണും ഈ സമാധാന ഉടമ്പടിയിൽ എങ്ങനെയെങ്കിലും എത്തിച്ചേരണമെന്ന്. ആ ഒരു ധാരണയിലാണ് അദ്ദേഹം അവിടെ വരുന്നതെങ്കിലും ഇത് പൂർണ്ണമായും ഒരു ധാരണയിൽ ഇന്ന് തന്നെ എത്തുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. ട്രംപ് പറയുന്നുണ്ട് പെട്ടെന്ന് വേണം, ഇപ്പം തന്നെ തീരുമാനം എടുത്തോണം, ഇല്ലെങ്കിൽ നരകം ഇടിഞ്ഞ് തലയിലോട്ട് വീഴും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതത്ര എളുപ്പമായിട്ട് hamas അംഗീകരിക്കുമോ എന്നെനിക്ക് സംശയമാണ്. israel ഇനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില വ്യവസ്ഥകൾ അതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഈ I D എഫിൻ്റെ അടക്കമുള്ള പിന്മാറ്റം ഗാസയിൽ നിന്ന്, അത് ഇപ്പോഴല്ല, അത് ഘട്ടം ഘട്ടമായിട്ടാണ് പറയുന്നത്, മൂന്ന് സ്റ്റെപ്പായിട്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് israel ഇനത് വീണ്ടും കളിച്ചു നിൽക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ക്രൂഷ്യലായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് തങ്ങളുടെ കൈവശമിരിക്കുന്ന ബന്ദികളെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. നാൽപ്പത്തെട്ട് ബന്ദികൾ, അതിൽ ഇരുപത് പേരെ ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് അറിയുന്നത്. ബാക്കിയുള്ളവരുടെ മൃതദേഹമെങ്കിലും അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ എന്താണോ അത് കൈമാറണം. അത് ഇന്ന് കൈമാറിയിരിക്കണം, ഇല്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുണ്ടാകും എന്നാണ് ട്രംപ് പറയുന്നത്, നെതന്യാഹു പറയുന്നത്. ഇന്നത്തെ ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി ചോദ്യങ്ങൾ ബാക്കിയാകുന്നത്, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ദികൾ ഇരുപതെങ്കിൽ ഇരുപത് തങ്ങളുടെ മാളത്തിനകത്ത് അല്ലെങ്കിൽ ഈ ടണലിനകത്ത് ഇരിക്കുന്നത് കൊണ്ടാണ് അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതെന്ന് അവർക്കറിയാം. കാരണം ഈ ഈ ആൾക്കാരെ കരുതിയാണ് ടണലിനകത്ത് ഭീകരമായൊരു അറ്റാക്കിനോ അല്ലെങ്കിൽ ക്ലസ്റ്റർ ബോംബുകൾക്കോ ഒന്നും മുതിരാതെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ഈ ടണലുകൾ മുഴുവൻ മാത്രമേ ഇനി തകർക്കാനുള്ളൂ. അവിടെ കെട്ടിടങ്ങൾ മുഴുവൻ തകർത്ത് കഴിഞ്ഞു, സ്കൂളുകൾ തകർത്ത് കഴിഞ്ഞു, ആശുപത്രി തകർത്ത് കഴിഞ്ഞു.
അതെ.
ഇനി തകർക്കാൻ ബാക്കിയുള്ളത് ഈ മാളങ്ങൾ മാത്രമാണ്, അണ്ടർഗ്രൗണ്ട് ഗുഹകൾ. അപ്പോൾ ഇത് തകർക്കാനായിട്ട് പറ്റാത്ത ഏക കാരണം ഈ ബന്ദികൾ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഈ ബന്ദികളെ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് hamas എത്രത്തോളം സമ്മതിക്കുമെന്നറിയില്ല. പക്ഷേ ഹമാസിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് വിരൽത്തുമ്പിലായി നിൽക്കുകയാണ്. ഇനി മറ്റൊരു പോംവഴിയില്ല, ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാൽ പോലും അവർ ഇത്രയും നാളും രണ്ട് വർഷം നടത്തിയ ഈ ത്യാഗവും യുദ്ധവും ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ജനങ്ങളെ കഷ്ടപ്പെടുത്തിയതും എല്ലാത്തിൻ്റെയും പ്രതിഫലം ഇതായിരുന്നു എന്നവർ ഒരുപക്ഷെ ചിന്തിച്ചു പോയാൽ ഈ സമാധാന ചർച്ച മുന്നോട്ട് പോകുമോ എന്നും ഞാൻ ഭയക്കുന്നുണ്ട്.
ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം നിരായുധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പിന്നെ hamas ഇല്ല എന്നാണ് അർത്ഥം. നമുക്കറിയാം ഹിസ്ബുള്ളയുടെ വാർത്തകളെ കേൾക്കാനില്ല, ഹൂത്തി എന്തോ ഒന്നോ രണ്ടോ ഡ്രോൺ ഇടുന്നതിനപ്പുറമായി ഒന്നുമില്ല. അപ്പോൾ ഇറാൻ സ്പോൺസേഡ് ആയ അല്ലെങ്കിൽ ഇറാൻ്റെ പ്രോക്സിയായി തന്നെ നിൽക്കുന്ന ഹമാസിനെ അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ, കാര്യം നമുക്കറിയാം ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം അറബ് ലോകങ്ങളോടെല്ലാം ഏറ്റുമുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഇടയിലെ തന്നെ ഒരു വില്ലൻ കൂടിയാണ്. അപ്പം എന്താണോ ഇറാൻ പറയുന്നത് അത് തന്നെയായിരിക്കണം hamas ചെയ്യാനും സാധ്യതയുള്ളൂ. അപ്പോൾ ഈ അറബ് ലോകത്തിൻ്റെ ഒരു പ്രാതിനിധ്യം കൂടി വരുമ്പോൾ പൂർണ്ണമായും അർത്ഥത്തിൽ hamas ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയല്ലേ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതാണ്
നേരത്തെ ഫ്യൂച്ചർ തീർന്നു എന്നുള്ളതാണല്ലോ. നിരായുധീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു റൗഡിയുടെ കഠാര ഊരിക്കഴിഞ്ഞാൽ അയാളൊന്നുമില്ല, ആർക്കും അടിച്ചു വീഴ്ത്താവുന്ന ഒരാളേ ഉള്ളൂ. ഈ കഠാര വെച്ചുകൊണ്ടുള്ള കളിയാണ് ഒരു റൗഡി ജംഗ്ഷനിൽ നിന്ന് കാണിക്കുന്നത്, അല്ലേ? കാരണം നമുക്ക് പലരെയും കുത്താൻ മടിയുണ്ട്, ഇയാൾക്ക് ആരെയും കുത്താൻ ധൈര്യമുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അയാൾ റൗഡിയായിട്ട് നിൽക്കുന്നത്. ആ കത്തി പിടിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണോ അയാളെ നിഷ്പ്രയാസം, അല്ലെങ്കിൽ രണ്ടുപേര് ചേർന്ന് നിഷ്പ്രയാസം പിടിച്ചു കെട്ടി കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് തീവ്രവാദികളുടെയും പ്രശ്നം. എല്ലാ തീവ്രവാദികളും കയ്യിലിരിക്കുന്ന ബോംബ്, കയ്യിലിരിക്കുന്ന തോക്ക്, കയ്യിലിരിക്കുന്ന മറ്റ് ആയുധങ്ങൾ, ഇതാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ നിരായുധീകരണം എന്ന് പറഞ്ഞാൽ താങ്കളോട് ശ്വാസമെടുക്കരുതെന്ന് പറയുന്നത് അല്ലെങ്കിൽ വെള്ളം കുടിക്കരുതെന്ന് പറയുന്നതിന് തുല്യമാണ് ഹമാസിനോട് നിരായുധീകരണം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് എത്രത്തോളം അത് അംഗീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഒരു സിവിലൈസ്ഡ് രാഷ്ട്രമെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ലോകമെന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ആവശ്യപ്പെടാൻ കഴിയുന്നത് നിരായുധീകരണം തന്നെയാണ് താൻ. പക്ഷേ നമ്മുടെ ബ്രെയിൻ വർക്കിലല്ല hamas ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവർ ഇതിനകത്ത് അനുവദിക്കുമോ കീഴ്പ്പെടുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷമേ നമുക്ക് പറയാൻ കഴിയൂ.
പറയാൻ സാധിക്കുകയുള്ളൂ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം I D എഫിനെ അല്ലെങ്കിൽ ഒരു ലാൻഡ് ഇൻക്രൂഷൻ ഉൾപ്പെടെ നടത്തിയതായിരുന്നു പൂർണ്ണമായും gaza ഒരു മേഖലയിൽ. ഗസയിൽ ഇനി ഒന്നും കിട്ടാനില്ല, അതൊരു തരിശു ഭൂമിയെ പോലെയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ israel എങ്ങനെയായിരിക്കും ഇനി എൻ്റെ ഒരു സ്ട്രാറ്റജി?
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ട്രാറ്റജി ഒന്ന് മാത്രമേ ഉള്ളൂ. തങ്ങളുടെ ഭൂഭാഗത്തിൻ്റെ പ്രദേശത്ത് ഇനിയൊരു പലസ്തീൻ gaza ഉണ്ടാവരുത്, പലസ്തീനികൾ താമസിക്കുന്ന ഒരു gaza ഉണ്ടാവരുത്. അവിടെ ഒരു gaza ഉണ്ടെങ്കിൽ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായോ മറ്റെന്തെങ്കിലും വരാവൂ. അതിൽ വേണമെങ്കിൽ നിങ്ങളൊക്കെ കൂടെ എന്തെങ്കിലും ഷെൽട്ടറും ഒക്കെ ആയിട്ട് അവിടെയൊക്കെ കഴിയുന്നതിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ it will be under our control എന്നുള്ളതാണ്. ഇനി വെസ്റ്റ് ബാങ്ക് പോലും അവർക്ക് പൂർണ്ണമായും ഒഴിഞ്ഞു കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് സംശയമാണ്. കാരണം അവർക്ക് ഒരു ഗ്രേറ്റർ israel എന്നുള്ള ഒരു ചിന്തയുടെ, ഇപ്പോൾ ഗ്രേറ്റർ israel ഇതല്ല, അത് വലിയ ഏരിയ വരുന്നതാണ്. പക്ഷേ എങ്കിലും ഈ ഇസ്രയേലിനകത്ത് ഒരു ചെറിയ പാലസ്തീൻ പീസെങ്കിലും ഇല്ലാതെ ആ ടെറിട്ടറിയെങ്കിലും പൂർണ്ണമായിട്ട് ഇസ്രയേലായിട്ട് അവർക്ക് കിട്ടണം എന്നുള്ള ഒരാഗ്രഹം അവർക്കുണ്ട്. അതിനാണ് അവർ ഈ യുദ്ധത്തിന് പുറപ്പെട്ടത്. അത് രണ്ട് മാസം കൊണ്ട് തീർക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്കാണ് പോകുന്നത്. കാരണം ഈ ബന്ദികൾ തന്നെയാണ് എൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് ഈ അണ്ടർഗ്രൗണ്ട് ഗുഹകൾ.
ഈ നാൽപ്പത്തെട്ട് ബന്ദികളിൽ ഇരുപത് പേർ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ
തീർച്ചയായിട്ടും അതിൽ കുറവാണെങ്കിലേ സംശയമുള്ളൂ. ഇരുപതുണ്ടാവും എന്നാണ് പൊതുവെയുള്ള നിഗമനം. ആ ഇരുപതെങ്കിലും പുറത്ത് വരട്ടെ, കിട്ടട്ടെ, എങ്കിലേ നെതന്യാഹുവിനും israel ഗവൺമെൻറ്റിനും അവിടുത്തെ ജനതയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവരതാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അവരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങനെ ഭസ്മമാക്കണം എന്നുള്ളത് ഇസ്രയേലിനറിയാം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
അതെ അതെ ഇസ്രയേലിനറിയാം. ഈ ബങ്കറുകളും ഈ ഗുഹകളും ഒക്കെ എങ്ങനെ നശിപ്പിക്കണമെന്നുള്ളവർക്ക് നല്ലപോലെ അറിയാം. ഇപ്പോൾ വിഷവാതകം കയറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മറ്റ് ബമ്പർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചോ.
അവര് ഡീകമ്മീഷൻ ചെയ്ത തുരങ്കങ്ങളിലെല്ലാം കോൺക്രീറ്റ് നിറയ്ക്കുകയായിരുന്നു അവർ ചെയ്തത്.
ആ കോൺക്രീറ്റ് കോൺക്രീറ്റ് എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക സാധനമാണ്.
അതെ അതെ,
അതിങ്ങനെ പമ്പ് ചെയ്ത് വിടുമ്പം നമ്മൾ ഈ പിന്നെ ക്വിക്ക് ഫിക്സ് പോലെ ആ എൻലാർജ്ഡായി പെട്ടെന്ന് അടഞ്ഞു പോകും.
എൻലാർജ്ഡ് ആയി.
പിന്നെ അത് ബുൾഡോസർ വെച്ച് അടിച്ചാൽ പോലും തുറത്ത് തിരിച്ച് തുറന്നു വരില്ല. അങ്ങനെ പലതും അടച്ചു വെച്ചവർ. പക്ഷെ അടച്ചു വെക്കുമ്പം വേറെ ഒരു സാധനം ഒരു പിന്നെ ക്ഷേത്ര ഒരു പള്ളിക്കകത്തൂടെയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൻ്റെ അവിടെ കൂടെ അവർ വഴിയുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും അവർ പിടിച്ചു നിൽക്കുന്നത്. അപ്പം അത്തരത്തിൽ എല്ലാത്തിനെയും ബന്ദികളാക്കിക്കൊണ്ട് ഹോസ്പിറ്റലും പിന്നെ ആരാധനാലയവും വിദ്യാലയവും എല്ലാം ബന്ദികളാക്കിക്കൊണ്ട് അവർ ജനങ്ങളെയും ബന്ദികളാക്കിയാണ് ഈ hamas ഈ കളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനി തുടർന്നു പോകാനൊക്കില്ല എന്നുള്ളതാണ് ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും നിർദ്ദേശം.
ഞാൻ എൻ്റെ അടുത്തൊരു ചോദ്യം, പല ഘട്ടങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാരും സംവിധായകന്മാരുമൊക്കെ വഞ്ചി സ്ക്വയറിൽ ഗസയിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ വായിക്കുന്നു. കഫി ഇടുന്നതൊരു രാഷ്ട്രീയ പ്രതിനിധി എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ കാര്യം ചെയ്യുന്നു, ഫലസ്തീനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്, israel നടത്തുന്ന നരനായാട്ടാണ് അല്ലെങ്കിൽ വംശഹത്യയാണ് എന്ന തരത്തിലാണ് പലപ്പോഴും കാര്യങ്ങളെല്ലാം വരുന്നൊരു നറേറ്റീവ്. വളരെ ന്യൂനപക്ഷം, ഇപ്പോൾ എന്നെ പോലെയോ അല്ലെങ്കിൽ സാറിനെ പോലെയുള്ള കുറച്ചാളുകൾ മാത്രമായിരിക്കും ഈ വിഷയത്തിൽ എന്താണതിൻ്റെ യാഥാർത്ഥ്യം, ആര് സാധാരണക്കാർ കൊല്ലപ്പെട്ടാലും അതിനെ നീതീകരിക്കാൻ സാധിക്കില്ല എന്നും, പക്ഷേ hamas എന്ന് പറയുന്നൊരു തീവ്രവാദ സംഘടനയാണെന്നും ഫണ്ടമെൻ്റൽ ഗ്രൂപ്പാണെന്നും നമ്മൾ മാത്രമാണ് പറയുന്നത്. ഭൂരിപക്ഷ സമൂഹത്തിനും എന്താണ് അങ്ങനത്തെ ഒരു തിരിച്ചറിവിലേക്ക് അവർ എത്താൻ സാധിക്കുക?
ഭൂരിപക്ഷ സമൂഹം ഈ hamas ഉൾപ്പെടെ നടത്തുന്ന പ്രൊപ്പഗാൻഡയിൽ
കാര്യം അവർ ഹമാസിനെ കുറിച്ച് മിണ്ടുന്നേ ഇല്ല.
ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമുള്ള പ്രചരണങ്ങൾ വഴി കുട്ടികളെയും അമ്മമാരെയും അവരുടെ പീഡനങ്ങളെയും ഒക്കെ കാണിക്കുമ്പം സാധാരണ ജനം ഇത്തരത്തിൽ ചിന്തിച്ചു പോകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്
അത് മാത്രമാണോ
അതൊന്നുണ്ട്, രണ്ടാമത്തേത് റിലിജ്യനുമുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ബഹാവൽപൂർ അല്ലെങ്കിൽ മുരിഡ്കെ, അവിടെ നമ്മൾ മിസൈൽ ആക്രമണം നടത്തി. എന്തുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തി? നമ്മുടെ നാട്ടിൽ കയറി വന്ന് നമ്മുടെ ഇരുപത്തിയാറ് പിന്നെ വ്യക്തി സാധാരണക്കാരെ കൊല്ലുകയും അവരുടെ കുടുംബം സ്ത്രീകളൊക്കെ അനാഥമാവുകയും ചെയ്തതിന് പകരമാണ് നമ്മളിത് ചെയ്തത്.
സാധാരണക്കാർ?
അപ്പോൾ അവിടെ മുരിഡ്കയിൽ അല്ലെങ്കിൽ ബഹാവൽപൂരിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എട്ട് ഒമ്പത് കേന്ദ്രങ്ങളിൽ നമ്മൾ മിസൈൽ വർഷിച്ചപ്പോൾ അവിടെ നാല് കുട്ടികൾ മരിച്ചു, അതാണ് പ്രധാനമെന്ന് നമ്മുടെ ആളുകൾ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥവും. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾക്ക് കിട്ടുന്ന തിരിച്ചടിയിൽ ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞും അമ്മയുമൊക്കെ ചിലപ്പോൾ കഷ്ടപ്പെടേണ്ടി വരും. അതാണ് അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അവനവൻ അനുഭവിക്കേണ്ടി വരുമെന്നും പറയില്ലേ, ആ ഒരു ക്രൂരതയാണുള്ളത്. അത് ക്രൂരത തന്നെയാണ്, പക്ഷേ നമുക്കതിൽ നിസ്സഹായനായി നിൽക്കാനേ പറ്റുള്ളൂ. കാരണം യു എൻ്റെ ചാർട്ടർ പ്രകാരം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തെ ആക്രമിക്കുകയാണെങ്കിൽ, ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രത്തിൻ്റെ സമാധാനത്തെ തകർക്കുകയാണെങ്കിൽ അവർക്കതിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഈ ഇന്ത്യ ചെയ്യുന്നത് അത് തന്നെയാണ്. ഇന്ത്യ ഒമ്പത് കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തു എന്ന് പറഞ്ഞ് അവിടെ കുറേ കുട്ടികളും സ്ത്രീകളും ഒക്കെ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പാകിസ്ഥാന് കരയാൻ പറ്റില്ല. കാരണം അവർ വളർത്തിയ കരിനാഗങ്ങളെ നമ്മൾ കൊന്നു. അപ്പോൾ അതിനിടയ്ക്ക് കൊച്ചു കൊച്ച് പല ജീവജാലങ്ങളും അല്ലെങ്കിൽ മനുഷ്യനും മരിച്ചു എന്ന് പറയുന്നതിൽ ആർക്കും ദുഃഖിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇതാണ് വാറിൻ്റെ ഒരു രീതി. നമുക്കിത് സാധാരണ അവസ്ഥയിലാണെങ്കിൽ പറയാം, കുട്ടികളെ ഒരാൾ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അയാളെ കൊന്നു, ഒരു കുട്ടിയെ കൊന്നു എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സൊസൈറ്റിയിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ വാർ ഫീൽഡിൽ ഇത്തരം വാദങ്ങൾ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. അതാണ് പ്രശ്നം. അപ്പം ഇത് ഉണ്ടാക്കിയതാര്, അത് അതിന് പ്രതിരോധിക്കാൻ മറ്റൊരു രാഷ്ട്രത്തിന് അവകാശമില്ലേ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പോൾ ഈ ഈ കാണിക്കുന്ന നമ്മുടെ സിമ്പതി അവിടെ ഏൽക്കാതെ പോകുന്നു,
അതായത് ഇതൊരു hamas നടത്തിയ ആക്ഷനുള്ള റിയാക്ഷനാണ് israel നടത്തുന്നതെന്നൊരു ബോധ്യമേ ആർക്കുമില്ല.
ആ ബോധ്യമില്ല. അവിടെയും ഇതുപോലെ ആയിരക്കണക്കിന് ആയിര രണ്ടായിരത്തിനടുപ്പിച്ച് സ്ത്രീകളും കുട്ടികളും ഒക്കെ മരിച്ചു വീഴുകയും ഇരുന്നൂറോളം പേരെ ബന്ദികളാക്കുകയും അതിൽ അവശേഷിക്കുന്നത് ഇരുപത് പേരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
അതേസമയം ഈ സുഡാനിലടക്കമുള്ള പ്രദേശങ്ങളിൽ അല്ലെ സിറിയൻ സിവിൽ വാറിലുമൊക്കെ സാധാരണക്കാർ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഫലസ്തീനിലേക്ക് മാത്രം ഈ സെലക്റ്റീവ് കണ്ണുനീർ വരുന്നതെന്നാണ് കരുതുന്നത്?
അല്ല, ഇതിനകത്ത് കണ്ണുനീര് പൊഴിക്കണമെങ്കിൽ ഏറ്റവും പൊഴിക്കേണ്ടതെന്ന് അറിയാമോ? ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ ഒരു വർഷം വിശപ്പ് കൊണ്ട് മാത്രം ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ തന്നെ മരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏഹ് അപ്പം ആ നമ്മുടെ കണ്ണീര് വീഴേണ്ടത് അവിടേക്കാണ് ഏറ്റവും ആദ്യം കണ്ണീർ. കാരണം ബ്രെഡ് കിട്ടാതെ, ഒരു ഒരു നേരത്തേക്കുള്ള വെള്ളം കിട്ടാതെ, അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ന്യൂട്രീഷൻസ് നമുക്ക് ശരീരത്തിലില്ലാതെ എല്ലും തോലുമായി കണ്ണ് പുറത്തോട്ട് തള്ളി നാക്കും കവിളും ഒക്കെ വികൃതമായി വയറ് ഉന്തി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ എത്രയാണ് കാണുന്നത്. ഇത് സിമ്പതിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. ലോകത്ത് ഒരുപാട് അനീതികൾ നടക്കുന്നുണ്ട്. ഈ അനീതികളെല്ലാം അവസാനിപ്പിക്കേണ്ടതാണ്. നമ്മൾ പിടിച്ചു വച്ചിരിക്കുന്ന പണം തന്നെ ഒരു അനീതിയാണ്. അധികമായി പിടിച്ചു വയ്ക്കുന്ന പണം പോലും അനീതിയാണ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ. അതാണ് ഗാന്ധിജി പറഞ്ഞു, ഇവിടെ എല്ലാവർക്കുമുള്ള സ്വത്തുണ്ട്, എല്ലാവർക്കുമുള്ള ഭക്ഷണമുണ്ട്, പക്ഷേ ചിലർ അധികമായി പിടിച്ചു വച്ചിരിക്കുന്നു. അങ്ങനെ പിടിച്ചു വെച്ചവരാണ് ഈ വന്ന് ഇത്തരത്തിലുള്ള സമരങ്ങൾ പലതും സംഘടിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പ്രശസ്ത സിനിമാ താരങ്ങളും അല്ലെങ്കിൽ സെലിബ്രിറ്റികളും ഒക്കെ അവർ തിന്ന് കൊഴുത്ത് ആ കൊഴുപ്പിൻ്റെ പുറത്താണ് ഇത് കാണിക്കുന്നത്. അതിൽ കുറച്ച് നിങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കാമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് പറയും. ഷോ കാണിക്കാം. ഇത്തരം ഷോ പലരും നടത്തുന്നുണ്ട്. അപ്പം israel israel പലരെയും തടഞ്ഞു വെച്ചത് അങ്ങനെയല്ലേ? ഈ ഷോയ്ക്കായിട്ട് അങ്ങോട്ട് വരണ്ട, നിങ്ങൾ യഥാർത്ഥത്തിലുള്ള പ്രശ്നത്തിലേക്ക് ഇടപെടൂ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ ജനങ്ങളെ ബന്ദിയാക്കിക്കൊണ്ട് നടത്തുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കണം. അത് ട്രംപ് കടുംവാശിയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ട്രംപ് ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ശരിയാണോ എന്ന് എനിക്കും സംശയമുണ്ട്. കാരണം യു എൻ എന്ന് പറഞ്ഞൊരു ബോഡി അവിടെ നിൽക്കവേ U S A U N ആയിട്ട് മാറി ഇപ്പോൾ ഒരു സമാധാന കരാർ ഇങ്ങനെ കൊണ്ടിരുന്നു. യു എസ് യു എന്നിലെ ഒരു സെക്യൂരിറ്റി കൗൺസിൽ അംഗമാണ് america. america ആ ഫോറത്തിനെ കളഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ ഒരു ഏകപക്ഷ
പക്ഷേ america ക്കല്ലാതെ മറ്റൊരു രാഷ്ട്രത്തിനും ഇങ്ങനെ ചെയ്യാനും സാധിക്കില്ല എന്നുള്ളതാണ്.
അല്ല
america യെ മാത്രമാണ് israel പിന്തുണയ്ക്കാനും സാധിക്കും.
അതെ അതെ അത് സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഇത് യു എൻ്റെ പേരിനെങ്കിലും ഒരു നാല് പേരിനകത്ത് നിർത്തിക്കൊണ്ട് വേണ്ട ഇത്തരത്തിൽ.
പക്ഷെ ഒരിക്കലും യു എൻ ഹമാസിനെതിരെയോ അല്ലെങ്കിൽ hamas hamas നിരായുധീകരിക്കപ്പെടണമെന്നോ യു എൻ പറയില്ല.
അതുകൊണ്ടാണ് അവർ യു എൻ പറയില്ല. അപ്പോൾ അതിനകത്തും ഇരട്ടത്താപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തെ നേരെ നോക്കി കാണാനും ജനങ്ങളുടെ ബുദ്ധിമുട്ടിനെ നേരെ കണ്ട് പരിഹരിക്കാനും ആർക്കും മനസ്സില്ല എന്നുള്ളതാണ് ഈ ലോകത്തിൻ്റെ, ആധുനിക ലോകത്തിൻ്റെ ഒരു ദയനീയ അവസ്ഥ. അത് നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ കാണാറുണ്ട്, നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ലോകത്ത് നമ്മളൊക്കെ കാണുന്നതിനേക്കാൾ ഇവിടെ കാണുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ രാജ്യം എത്ര സുന്ദരമെന്ന് നമ്മൾ ആലോചിച്ചു പോകും. അനീതിയുടെ ഒരു കൂത്തരങ്ങായിട്ട് പിന്നെ വെസ്റ്റേൺ രാഷ്ട്രങ്ങളും പിന്നെ america യും ഒക്കെ മാറിയിരിക്കുകയാണ്. കണ്ണിൽ ചോരയില്ലാത്ത പ്രവർത്തികൾ പലരും ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ പാത്രമായി പലരും ഇങ്ങനെ ഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനൊറ്റ മാർഗമേ ഉള്ളൂ, സമാധാന കരാറിൽ എന്തായാലും ഒപ്പുവയ്ക്കുക. എന്നിട്ട് ആ ഇനി അവശേഷിക്കുന്ന ആറോ ഏഴോ ലക്ഷം പേര് അവിടെ ഉള്ളതാണെങ്കിൽ അവർക്കെങ്കിലും സ്വസ്ഥമായിട്ട്, അവരിന്നലെ തുള്ളിച്ചാടുകയായിരുന്നു. പീസ് ഡീൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ തുള്ളിച്ചാടുകയായിരുന്നു. കാരണം അവർക്ക് രണ്ട് സ്ഥലത്തു നിന്നാണ് അറ്റാക്ക്. പുറകിൽ നിന്ന് hamas ഇവരെ ബന്ദികളാക്കി വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അറ്റാക്ക് ചെയ്യല്ല, അവരെ തോക്കിൻ ചുണ്ടിൽ, അതെ, മനുഷ്യ കവചമാക്കി തോക്കിൻ ചുണ്ടിൽ നിർത്തിയിരിക്കുന്നു.
മനുഷ്യകവചം പോലെ, ഹ്യൂമൻ ഷീൽഡ്.
അപ്പുറത്ത് ഇസ്രയേലിൻ്റെ അതിഭീകരമായ ബോംബാക്രമണവും വരുന്ന ഭക്ഷണത്തെ പോലും തട്ടിത്തെറിപ്പിക്കുന്നു എന്നുള്ള അവസ്ഥയും, ഹോസ്പിറ്റലില്ലാത്ത അവസ്ഥ, മരുന്നില്ലാത്ത അവസ്ഥ, കാല് മുറിഞ്ഞ കുട്ടിക്ക് ആൻറ്റിബയോട്ടിക് ഇല്ല, കരയുമ്പോൾ വേദനിക്കുന്നു എന്ന് പറയുമ്പം പിന്നെ പെയിൻ കില്ലർ ഇല്ല, ഇങ്ങനത്തെ അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അത് കഷ്ടമാണ്. ഈ പറഞ്ഞ പോലെ ശരിക്കും ക്രൂരമാണ്, കഷ്ടമാണ്. പക്ഷേ ഇതിനകത്ത് ചോദ്യം ഇതാണ്, രണ്ട് ഭാഗത്തുനിന്നും വന്നിരിക്കുന്ന ഈ തെറ്റുകളിൽ ആര് ആർക്ക് മാപ്പ് കൊടുക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. മാപ്പ് എന്ന് പറയുന്നത് സമാധാന ഉടമ്പടിയിൽ എല്ലാവരും ഒത്തുവരിക. ആ സമാധാന ഉടമ്പടി വഴി പിന്നെ ഇസ്രയേലിനും പിന്നെ പലസ്തീനും മാത്രമല്ല, അല്ലെങ്കിൽ ഗാസയിലും മാത്രമല്ല സമാധാനം ഉണ്ടാകാൻ പോകുന്നത്. മെഡിറ്ററേനിയൻ സീ വരുന്ന ആ ട്രേഡ് റൂട്ട് മൊത്തം, അതുപോലെ തന്നെ അറേബ്യൻ രാഷ്ട്രങ്ങളുടെ ആ പശ്ചിമ ഭാഗം മുഴുവൻ ഒക്കെ വരുന്ന ഒരു സമാധാന കരാറായിരിക്കും ഈ കരാർ. അതൊരു ചെറിയ കരാറായിട്ട് നമ്മൾ കാണരുത്. നിരവധി രാഷ്ട്രങ്ങളുടെ ഭാവി, അത് ഒരുപക്ഷെ ലോകരാഷ്ട്രങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന ഒരു കരാറായിരിക്കും ഇത്. ഈ കരാർ എങ്ങനെയെങ്കിലും ഒത്തുപോകട്ടെ, ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ഇതിലൊരുപാട് അപാകത ഉണ്ടെങ്കിൽ പോലും ഞാൻ ആഗ്രഹിക്കുന്നത്.